ഗീതേ.
ആ, പറഞ്ഞോ ചേച്ചി, എന്താ?
നീ ബ്യൂട്ടി ബാറിൽ പോരുന്നോടി?
ബ്യൂട്ടി ബാറോ? അതെന്നാ ചേച്ചി?
ആ, ബ്യൂട്ടി ബാർ. അത് നമുക്ക് പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം വരുത്തുന്ന ഒരു സ്ഥലമാണ്.
ഓ, ബ്യൂട്ടി പാർലർ എന്ന് പറ.
ആ, പോരുന്നോ നീ?
ഞാനില്ല ചേച്ചി രാവിലെ ബ്യൂട്ടി പാർലർ.
പോകാവടി. അവിടെ ചെന്നാലേ നമ്മളെ പിടിച്ചങ്ങ് കിടത്തും. കിടത്തിയിട്ട് ഒരു വെള്ളരിക്ക നടുവേ പൊളക്കും. നടുവേ അത് പൊളന്നിട്ട് രണ്ട് പൊളപ്പാക്കിയിട്ട് ഇങ്ങനെ രണ്ട് കണ്ണിലും അങ്ങോട്ട്.
ഒരു വെള്ളരിക്ക നടുവേ പൊളന്ന് രണ്ട് കണ്ണേലും വെക്കും.
രണ്ട് കണ്ണിലും വെക്കും.
ആ, എന്നിട്ടോ?
വെച്ചിട്ട് കുറേ പെയിന്റുകളെല്ലാം അടിക്കും. അത് വലിയുന്നതിന് വലിയുന്നതിന് തൂത്തേച്ച് പിന്നെ അടിക്കും, പിന്നെയും തൂക്കും, പിന്നെ അടിക്കും. അങ്ങനെ ഒരു പല പിന്നെ അവിടെ കിറിയൊക്കെ ചുമപ്പിക്കും.
കുറേ തവണ അടിക്കും തൂക്കും, അടിക്കും തൂക്കും. ആ ആ
എൻ്റെ ഏടി, എല്ലാം കഴിഞ്ഞേച്ച് ഇറങ്ങി നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നു നമ്മുടെ മുഖം.
ഇറങ്ങുമ്പോൾ അത്ഭുതപ്പെടും. ഒയ്യോ. ആണോ?
10 വയസ്സിന് 15 വയസ്സും കുറയും.
കുറയും.
അന്നേരം ഞാൻ പലരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് നല്ല കാര്യമാന്ന് പറഞ്ഞു.
ആ, പോയി 10 വയസ്സ് കുറയ്ക്കാൻ.
അന്നേരം പോകാന്ന് വെച്ചു. അതാ എന്നാ നിന്നെയും കൂടെ
ഇല്ല, ഞാൻ വരുന്നില്ല. എന്നാന്നോ, ചേച്ചി പോയി ആദ്യം ഈ 10 വയസ്സ് കുറച്ചിട്ട് വാ.
ഓ.
എന്നിട്ട് ഞാൻ പുറകെ പോവാം കേട്ടാ.
അല്ലേലും നിന്നെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്നില്ല.
ചേച്ചി, എൻ്റെ പൈസ ഇല്ലെന്ന്. അതിനൊക്കെ 10-10,000 രൂപയാവും.
100 രൂപയിൽ കൂടുതലാകുകയില്ല.
അയ്യോ, 100 രൂപയാ?
ആ, ഇത് ചെയ്തവരെന്നോട് പറഞ്ഞതാ.
ആ, എന്നാ അത് ചേച്ചി ആരോ കളിപ്പിക്കാൻ പറയുന്ന.
ആ, കളിപ്പിക്കാന്നില്ല. അല്ലേലും ഞാൻ നിന്നെ കൊണ്ടുവന്നില്ല. ഞാൻ വെറുതെ വിളിച്ചോളൂ. നീ വന്നാൽ നീ വേറിനും വൃത്തിക്കും എൻ്റെ കൂടെ വരികയല്ല. പിന്നെ എനിക്ക് അതും കൂടെ എനിക്ക് നാണക്കേടാ.
ആ, എന്നാ ചേച്ചി പോയി 10 വയസ്സാക്കണ്ട, ഒരു 20 വയസ്സ് കുറച്ചിട്ടോ കേട്ടോ.
അതെന്റെ ഇഷ്ടം പോലെ.
ആ, ഇത് മുടിയൊക്കെ നല്ല സ്ട്രൈറ്റ് ആക്കി ഇടണം.
അതൊക്കെ നീ എന്നോട് പറഞ്ഞു.
ഒരു വെള്ളരിക്കയല്ല കേട്ടോ, രണ്ടെണ്ണം വെക്കാൻ പറ.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ആ, ഒരു വെള്ളരിക്ക മതി കണ്ണേ വെക്കാൻ.
ഒരു വെള്ളരിക്ക മതി.
ഈ പെയിന്റ് അടിക്കുന്നത് മറ്റേ ഈ ഏഷ്യൻ പെയിന്റ് എന്നൊക്കെ പറഞ്ഞ പെയിന്റ് ഇല്ലേ, അതടിക്കാൻ പറ.
അതൊക്കെ അതൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കണ്ട.
ആ ആ കനത്തിനിരിക്കട്ടെ.
അതെങ്ങനെ ഇരുന്നോട്ടെ. നീ പോരുന്നില്ലെങ്കിൽ പിന്നെ.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. ചേച്ചി പോയി ചേച്ചിയെ ഒന്ന് കാണട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാൻ പോകണം.
നീ എന്റെ പോക്കിന് പോ.
ആ, ഞാൻ പോവാ.
എന്നാ ഞാൻ പോവാ.
ആ, പൊക്കോ. 100 രൂപ ഒക്കെ തികച്ചെടുത്തോണം കയ്യിൽ കേട്ടോ.
നൂറല്ല, ഒരു 150 രൂപ കൊണ്ട് എനിക്ക് വണ്ടിക്കൂലി വേണ്ട.
ആ, അത് വേണം.
വണ്ടിക്കൂലി നീ തരുമോ?
10 വയസ്സ് കുറയ്ക്കുന്നതിന് 100 രൂപ.
ആ, അത്രേ ഉള്ളൂ.
ആ, എന്നാ വേഗം ചെന്നേച്ച് വാ കേട്ടോ.
ആ, എന്നാ ഞാൻ ആ, വരാ.
എന്നിട്ട് ഇതിലാ വരണേ. ആ, 10 വയസ്സ് കുറഞ്ഞ ചേച്ചിയെ ഒന്ന് കാണണം.
ആയിരിക്കുമല്ലേ?
ആ, ഒന്ന് കാണാമല്ലോ.
ആ, അങ്ങനെ കാണിക്കുന്നില്ല.
ആ, എന്നാ പൊക്കോ പൊക്കോ.
ആ, എന്നാ ഞാൻ പോവാ.
ആ, വേഗം ചെല്ലു പോ. 10 വയസ്സ് കുറയ്ക്കാൻ പോവാന്ന്.